കോഴിക്കോട് പേരാമ്പ്ര നൊച്ചാട് പഞ്ചായത്തിൽ സ്വകാര്യ വ്യക്തിയുടെ വീട് നിർമ്മാണത്തിനിടെ കണ്ടെത്തിയ ചെങ്കൽ ഗുഹകൾ കാണാൻ ദിവസവും എത്തുന്നത് നൂറുകണക്കിന് ആളുകൾ. ഗുഹയിൽ നിന്ന് മഹാശിലായുഗ കാലഘട്ടത്തിലെ മൺപാത്രങ്ങൾ, ഇരുമ്പായുധങ്ങൾ, അസ്ഥികൾ എന്നിവ കണ്ടെത്തിയിരുന്നു. പുരാവസ്തുക്കൾ പ്രദർശനത്തിന് വച്ച ശേഷം കോഴിക്കോട് ഈസ്റ്റ് ഹില്ലിലെ പഴശ്ശിരാജ മ്യൂസിയത്തിലേക്ക് മാറ്റി.
പേരാമ്പ്ര സ്വദേശി സുരേന്ദ്രന്റെ സ്ഥലത്ത് വീട് നിർമ്മാണത്തിന്റെ ഭാഗമായി കുഴിയെടുത്തപ്പോഴാണ് 3 ചെങ്കൽ ഗുഹകൾ കണ്ടെത്തിയത്. പുരാവസ്തു വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി ഗുഹ തുറന്നു പരിശോധിച്ചിരുന്നു. ഗുഹയിൽ നിന്ന് മൺപാത്രങ്ങൾ, ഇരുമ്പായുധങ്ങൾ, അസ്ഥികൾ, കൽബഞ്ച് തുടങ്ങിയവ കണ്ടെത്തുകയും ചെയ്തു. മഹാശിലായുഗ സംസ്കാരത്തിന്റെ ഭാഗമായി മൃതദേഹം അടക്കം ചെയ്യാൻ ഉപയോഗിക്കുന്ന സ്മാരകങ്ങളായ കൽവെട്ടറകളാണ് ഗുഹയിൽ നിന്ന് കണ്ടെത്തിയത്. 2000 മുതൽ 2500 വർഷം മുൻപുള്ള കാലത്തേതാണ് ഗുഹകളെന്നാണ് പ്രാഥമിക നിഗമനം. ഒരു കുഴിയിൽ തന്നെ അടുത്തടുത്തായാണ് ഗുഹ കണ്ടെത്തിയത്. ഗുഹ കാണാൻ ദിവസവും നൂറുകണക്കിന് ആളുകളാണ് ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും എത്തുന്നത്. ഗുഹയ്ക്കകത്ത് നിന്ന് ലഭിച്ച പുരാവസ്തുക്കൾ പ്രദർശനത്തിന് വെച്ച ശേഷം കോഴിക്കോട് വെസ്റ്റ് ഹില്ലിലെ പഴശ്ശിരാജ മ്യൂസിയത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ജനം, കോഴിക്കോട്.